എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ, അതുപോലെ തന്നെ കെട്ടിട തൊഴിലാളി നിർ- നിർമ്മാണ പെൻഷൻ, ഈ രണ്ട് പെൻഷനാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു മാസത്തെ മാത്രം ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിലെല്ലാം രണ്ട് മാസം ക്ഷേമ പെൻഷൻ വിതരണം തരുന്നതാണ്. ഇത് ആരുടെ ഔദാര്യമൊന്നുമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഡിസംബർ ആകുമ്പോഴത്തേക്കും തന്നെ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് കുടിശ്ശികയായിട്ട് നിൽക്കുന്നത്. നമുക്ക് ജൂലൈയിലാണ് ലാസ്റ്റ് വരെ ലഭിച്ചിട്ടുള്ളത്. ഇനി July, August, September, October, November, December, അഞ്ച് മാസം ക്ഷേമ പെൻഷൻ വിതരണമാണ് കുടിശ്ശികയായിട്ട്. സത്യം പറഞ്ഞാൽ ഇത് നാണം കെട്ട വിതരണം തന്നെയാണ്. പ്രായമുള്ള ആൾക്കാരാണ്. ഏഹ് വാർദ്ധക്യകാല പെൻഷനെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു മരുന്നിന് സഹായവും എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടാണ് സർക്കാർ ഈ ഒരു കാര്യം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ അവർക്ക് മരുന്ന് പോയിട്ട് അവരത് മരുന്ന് കിട്ടാതെ ആകുന്ന അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് ഈ ഒരു കാര്യം ആരെയും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ നവംബറിൽ നമുക്ക് ആദ്യം തന്നെ പെൻഷൻ വിതരണം തന്നു. എന്തിനാണ്? ഇലക്ഷൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് നമുക്ക് പെൻഷൻ വിതരണം തന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മളെ ഒന്നും സഹായിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് എന്തിനു സഹായം ചെയ്യുകയോ എന്നൊന്നുമല്ല ആരും ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഞാൻ രണ്ട് മാസം ക്ഷേമ പെൻഷൻ വിതരണമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അത് വരുന്നില്ല. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം മാത്രമാണ് എത്തുന്നത്. അത് തിങ്കളാഴ്ച മുതൽ നിങ്ങളുടെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ മുന്നൂറ് രൂപ വന്നില്ല എന്ന് പറയരുത്. കാരണം വെച്ചാൽ നിങ്ങൾ ഡി ബി ടി ട്രാൻസാക്ഷൻ ചെയ്ത് ഏത് അക്കൗണ്ടിലേക്കാണ് പോയിരിക്കുന്നത് നോക്കണം. ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് മറ്റ് അക്കൗണ്ടിലോട്ട് പൈസ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആ പൈസ വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ.